ആരാണ് എമ്പുരാൻ? തമ്പുരാനും ദൈവത്തിനുമിടയിൽ നിൽക്കുന്ന ഒരു എൻറ്റിറ്റി, അതാണ് എമ്പുരാൻ എന്നതാണ് സിനിമയുടെ സൃഷ്ടാക്കളുടെ താൽക്കാലിക വിശദീകരണമെങ്കിലും എബ്രാം ഖുറേഷി എങ്ങനെ എമ്പുരാനാകും എന്ന ആകാംക്ഷയിലാണ് ലോകമെമ്പാടുമുള്ള മോഹൻലാൽ ആരാധകർ. സ്റ്റീഫൻ നെടുമ്പള്ളിയെ ലൂസിഫറാക്കി ആരാധക ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച പോലൊരു എളുപ്പക്രിയ എബ്രാം ഖുറേഷിയിൽ സാധ്യമാകുമോ എന്ന ആശങ്ക നിലനിൽക്കെ ലോകമെമ്പാടുമുള്ള ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ചക്രവർത്തിക്കും ദൈവത്തിനുമിടയിൽ സൃഷ്ടിക്കപ്പെട്ട ഒരേ ഒരു രാജാവ് എഴുന്നള്ളുന്നതും കാത്ത്. മാർച്ച് ഇരുപത്തിയേഴിന് പാൻ ഇന്ത്യൻ റിലീസായി ചിത്രം തിയേറ്ററുകളിലെത്തുമ്പോൾ സിനിമ കാണാൻ കമ്പനിക്ക് ഉച്ചവരെ അവധി നൽകി കാത്തിരിക്കുകയാണ് വൈറ്റിലയിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ഥാപനമായ ഹസറ്റ് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനി. പ്രതീക്ഷകളുടെ അമിതഭാരവുമായി എത്തുന്ന കടവുളെ പോലെ കാപ്പവൻ ഇവൻ കയ്യടിയോടെ കരകയറുമെന്ന പ്രതീക്ഷയിലാണ് ലോകമെമ്പാടുമുള്ള ലാലേട്ടൻ ഫാൻസ്. മുരളി ഗോപിയുടെ പഞ്ച് ഡയലോഗുകൾ കൊണ്ടും പൃഥ്വി എന്ന പ്രതീക്ഷയുള്ള സംവിധാന മികവ് കൊണ്ടും ലാലേട്ടന്റെ അനായാസ നടനം കൊണ്ടും ലൂസിഫറിനേക്കാൾ എമ്പുരാൻ ലോകം കീഴടക്കട്ടെ.